കൊണ്ടുപോകണം. ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച വല ഭയങ്കര കളർഫുള്ളൊക്കെയാണ് സംഭവം. പക്ഷേ ഭയങ്കര കണ്ണിയകലായിപ്പോയി. ഇത് ഏതാ ഇന്ന് ഞാൻ രണ്ട് വിട്ട് നോക്കാൻ പോകണേ, എന്താ സംഭവിക്കുന്ന നോക്കാമല്ലോ. വല്ലതും കിട്ടുമെന്ന് നാളെ നമുക്കറിയാം. എല്ലാ വർഷവും ഒരു തൊള്ളായിരം രൂപ വലയുടെ കളയും. ഇടുന്ന ആദ്യത്തെ ദിവസം തന്നെ പാമ്പ് കയറി വല മുഴുവൻ ചുറ്റി നീർക്കോലി കയറി കളയും. എന്നാലും മേടിക്കും.
ഭയങ്കര ആഴമാന്ന് തോന്നുന്നു. അതിങ്ങനെ ഒരു ദിവസം അങ്ങനെ കെട്ടി നോക്കാം.
വലിച്ചു കെട്ടരുതെന്ന് അവന്മാർ പറഞ്ഞു. പക്ഷെ വലിച്ചു കെട്ടിയാലേ
വലിച്ചു കെട്ടണ്ടായിരിക്കും. ആ വലയ്ക്കകത്തൂടെയാണോ പോകുന്നത്?
നാളെ ഇത് ഇനിയാണ് നാളെയാണ് അതിൻ്റെ ഗുണം. കിച്ചു പിൻസ് കൊണ്ടുവന്ന സാധനത്തിൻ്റെ ഗുണം വരാൻ പോകുന്നത്.
ഇത്
ആ മറ്റേ വല എടുത്തേ,
അത് വിടുന്നുണ്ടോ?
അത് വിട്ടേക്കാം. അത് വലിയ കണ്ണിയാണ്, അതുകൊണ്ടാ വലിയ കണ്ണി.
ഒരെണ്ണം മതി.
അത് ഇട്ടോക്കട്ടെ പറയട്ടെ. സച്ചു കരയ്ക്ക് നിന്നിട്ട് ഭയങ്കര ഫിഷിങ്ങാ. എന്നാ ആ വലയും എടുത്തേ.
രണ്ട് ഫിഷർമാന്മാരെ കൊണ്ട് തോറ്റു പോത്തേ ഉള്ളൂ.
ഇതൊക്കെ ഒരു രസം ജീവിതത്തിലെ.
ജോഹാനെ ബാ, പോവാ, നമുക്ക് പോവാം ബാ.
എന്തെങ്കിലും ഒരു പെരുമ്പാമ്പ് കാണാൻ കൂടി.
വലിയ പത്ത് കിലോ ഉള്ളതൊക്കെ ആണെങ്കിൽ കുടുങ്ങുന്നെങ്കിൽ അത് വിട്ടു പോവുകയല്ലേ.
പത്ത് കിലോ ഇല്ലെങ്കിലും ഒരു നൂറ്റമ്പത് ഗ്രാമുള്ള
ഇതുവരെ ഇതുവരെ വലയിട്ടതിൽ ഒന്നും കിട്ടാതെ കണ്ടിട്ടില്ല.
ആ പണ്ടൊരു ഒരു പ്രാവശ്യം കിട്ടി തരണമൊന്നുമില്ല അറിയാം. എല്ലാം വലിയ ഇത് ഈ ഈ ഉടക്ക വലയിൽ പത്ത് കിലോ കിട്ടുമെന്ന് പറഞ്ഞാൽ നീ തന്നെയല്ലേ വിട്ടിട്ടാൻ പറയുന്നത്.
അല്ല, ചെറിയ മീനുകൾ കുറേ എണ്ണങ്ങൾ വന്ന് കൂടിയ ചാകരയല്ലോ.
ചാകര കടപ്പുറത്തിൽ ഉത്സവമായ ചാകര വല പൊന്നരയ
രണ്ട് സെയിം സ്ഥലത്തോട്ടാണോ കൊണ്ട് കെട്ടാൻ പോകുന്നത്?
അല്ല, അങ്ങോട്ട് അങ്ങോട്ടാ പോന്നെ.
രണ്ട് ആ കവുങ്ങ കെട്ട്.
കൊണ്ട് പേടിച്ചില്ല, അതാ ഞാൻ പോവാന്ന് പറഞ്ഞു. നീ എന്താ കൊണ്ട് പേടിച്ചില്ലേ?
ഓക്കെ, ചിലപ്പോൾ പപ്പ ഇപ്പം കുറച്ചുകൊണ്ട് അയച്ചു സാധ്യതയുണ്ട്.
ഞാൻ ഷാച്ചേട്ടൻ്റെ വീട്ടിൽ കയറി.
ഇന്നലെ ഓടി നോക്കി വരുമ്പോൾ സാഹിത്യാറിന്റെ വീട്ടിൽ ഓടിക്കയറി. എടാ, നീ സ്വന്തം വീട്ടിലെ പട്ടിയെ പേടിച്ച് അയൽ അയലോക്കത്തെ വീട്ടിൽ ഓടിക്കയറി നീ ആയിരിക്കും ചരിത്രത്തിൽ ആദ്യത്തെ സംഭവം.
എല്ലാം കുടുങ്ങിയത്. ഇതൊക്കെ എപ്പം മേടിച്ച് വെച്ചാ ആർക്കറിയാം.
ഇതൊക്കെ കഴിഞ്ഞ ദിവസം കൊണ്ട് പഠിച്ചത് ഫ്ലിപ്കാർട്ടിൽ പഠിച്ചത്. ഇത് കൊള്ളത്തില്ല.
ഒരെണ്ണം പോരെ.
ഫ്ലിപ്കാർട്ടിൽ പഠിച്ചത് കൊള്ളത്തില്ല, പുതിയ പഠിച്ചത്. ഓ, ഞാനൊരു നരൻ, ഒരു ജന്മം നേടിയ നരൻ, നരൻ, ഞാനൊരു നരൻ. നീന്തത്തില്ല, കൈക്ക് കൈവേദന.
ഈ തണുത്ത വെള്ളത്തിൽ കിടന്ന് ഇതാ അഭ്യാസം കളിച്ചിട്ടേ കൈ വേദന. കഴിഞ്ഞാ?
ആ,
ആ വാ.
ഞാൻ കാര്യം ചോദിച്ചോട്ടാ.
നീ ഒന്നോ രണ്ടോ കാര്യം ചോദിക്കളിയാ.
ഇന്നലെ ഇട്ട വല എടുക്കാൻ പോവാണ്.
ഞണ്ട് ഞണ്ട് കേട്ടോ, ഞണ്ട്.
ഉച്ചക്കത്തെ കറിക്കുള്ള വകയുണ്ടോന്ന് ഉണ്ടെന്ന് പ്രതീക്ഷിക്കാം. ആ ചാടിക്കോ. Ready, one two three. സൂക്ഷിച്ച്. ഇനി വായ വലയിൽ വല്ല പാമ്പോഴ കുടുങ്ങിയിരിക്കുന്ന തരത്തിൽ.
വല മേക്കോന്ന്
ഉച്ചക്കുള്ള കറിക്കുള്ള ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു. മീൻ എല്ലാം മേടിച്ച് തീർന്നു. ഇനി ഇത്
ഒന്നൊരു ഉറപ്പായിരുന്നു.
ആ ഒന്ന് കറി ഒന്ന് വിറക്കാനുള്ളതുണ്ടെന്ന് തോന്നുന്നു. ഫിഷർമാൻ വിജയ് മത്തി പറയിടത്തിൽ. പറയിടത്തിൽ ആർക്കും ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു കാര്യം.
ഞണ്ട് ഞണ്ട് ഇറക്കി എല്ലാത്തിനെ ഫുള്ള്. ഈ വലയം നൂർത്തിറക്കുന്നു. കൈ എന്റെ കൈ കൈ കിട്ടിയാലേ
ഇട്ടാലേ അറിയത്തുള്ളൂ. ഫ്ലിപ്കാർട്ട് വല
ഇതെന്നാ
ഒന്നുമില്ലേ?
വാള.
ആഹാ, എന്തോ ഒരു വലിയ മീൻ കുടുങ്ങിയിട്ടുണ്ട് ഗൈസ്.
ഇതെന്ത് മീനാ ഇത് ആദ്യം കാണുന്നത്?
ഏ അതങ്ങ് തിന്നോ ഞണ്ട്?
നമ്മുടെ ഈ തോട്ടിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇത്ര മീൻ കിട്ടുന്നത് വലയ്ക്ക്. ഇത് നമ്മുടെ ഈ ലോക്കൽ നമ്മുടെ ഭീമനടിയിൽ കൊണ്ട് വിറ്റ തമിഴന്മാർ കൊണ്ട് വിൽക്കുന്ന വല മേടിച്ചത് അറുന്നൂറ് റുപ്യ കൊടുത്തു. ഇത് ഫ്ലിപ്കാർട്ടിന് ഇരുന്നൂറ് റുപ്യയുടെ വല. കണ്ണി അകലമായത് അകലം കൂടിയ വലയാണിത്. കണ്ണി അകലത്തിനകത്താണ് ഈ മീനുകളെ കിട്ടിയത്. ഈ രണ്ട് മീനെ ഞാൻ സെപ്പറേറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. മമ്മിയെ വിളിച്ച് കാണിച്ചു കൊടുക്കാം. മമ്മി മീൻ കിട്ടിയാലാ വെള്ളത്തെ മഴ ഉളുമ്പ് മീനാന്നൊക്കെ പറയുന്ന എപ്പോഴും കളിയാക്കുന്ന മമ്മി വിളിച്ചു. മമ്മി ഏ ആ വരുന്ന വിളിച്ചപ്പോഴേ വന്നല്ലോ ഇന്ന്. നോക്കിയത് ആണോ? എപ്പോഴും കളിയാക്കുന്നല്ലേ? എത്ര മീനുണ്ടെന്ന് നോക്കിയേ.
ഓ, കൊറേ കിട്ടിയല്ലോ, കൊറേ കിട്ടിയില്ല, വെട്ടാൻ മടിയായല്ലോ.
എപ്പോഴും നിനക്ക് വല്ലാത്ത സൂക്കാണ്. ആ ആണ്ടെ ഇതാ മുഴുത്ത മീനെ കണ്ടോ?
ആ,
ഇതാ ഇതെന്നാ മീനെന്ന് അറിയത്തില്ല, ഇത് വാളയാ.
ഇതെന്നാ മീനായി പറഞ്ഞാലേ?
ഇത് മൊത്തം മീനാണല്ലോ.
ഇത് വാള. അത് കണ്ടോ,
ആ, ഇത് രണ്ടെണ്ണം ഇതും ഉണ്ടല്ലോ.
മൂന്നെണ്ണം ഉണ്ട്, മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ.
ആ, മൂന്നെണ്ണം ഉണ്ടല്ലോ.
ഉം.